സുഹൃത്തുക്കളെ, ഓസ്ലർ എന്ന് പറയുന്ന നമ്മുടെ ജയറാമേട്ടൻ്റെ ആ ഒരു സിനിമയിൽ, ഒപ്പം തന്നെ നമ്മുടെ മിഥുൻ മാനുവൽ തോമസിന്റെ ആ ഒരു സിനിമയിൽ mammootty വന്ന് അഭിനയിച്ചു എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ വളരെയധികം നമ്മൾ ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം മാത്രമാണ്. എന്താ ആ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ അങ്ങോട്ട് ആഘോഷിക്കപ്പെടുന്ന സമയത്ത് തന്നെ മിഥുൻ മാനുവൽ തോമസിന് അങ്ങനെ ചില സ്വഭാവങ്ങൾ ഉണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചില ആളുകളെ സിനിമകളിലേക്കെല്ലാം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു തരത്തിൽ ചിലപ്പോഴൊക്കെ ചില നടന്മാരൊക്കെ ഇങ്ങനെ വന്നു കയറി പോകാറുണ്ട്. അത്തരം നടന്മാർക്ക് ഉള്ള ആ ഒരു കാലഘട്ടത്തിലെ ചില പ്രശസ്തിയെ ഒരുപക്ഷെ മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരനും സംവിധായകനും ഉപയോഗപ്പെടുത്തുന്ന കൂടിയായിരിക്കാം. നമ്മുടെ ദുൽഖർ സൽമാൻ ഇതുപോലെ ഒരു സിനിമയിലേക്ക് അങ്ങനെ വന്നു കയറി പോയിട്ടുണ്ട്. അതും അപാരമായിട്ടുള്ള വരവായിരുന്നു. ആളുകൾ മുഴുവൻ കോരിത്തരിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ മാറ്റുകയും അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് അതുവരെ ഇല്ലാത്തൊരു പ്രത്യേക വിജയത്തിലേക്ക് ആ സിനിമ കൈവരിക്കുകയും ചെയ്യാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ mammoottyയെ പോലുള്ള ആളുകൾ ഏതെങ്കിലും ഒരു സിനിമയിലേക്ക് ഒരു ഗസ്റ്റായിട്ട് വന്ന് കയറി അങ്ങോട്ട് ഇടപെട്ട് പോവുകയാണെങ്കിൽ അതുവരെ ഇല്ലാത്തൊരു വിജയം ഒരു പക്ഷേ ആ ഒരു സിനിമയ്ക്ക് ഉണ്ടാവാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty ചിലപ്പോഴൊക്കെ ഒരു രക്ഷകനായിട്ട് അവതരിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയൊന്നല്ല mammootty എന്ന് പറയുന്ന മനുഷ്യൻ പലപ്പോഴും രക്ഷകനായിട്ട് വരിക. ചില സിനിമകളെല്ലാം mammootty mammoottyയായിട്ട് തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അന്ന് അതേസമയം തന്നെ ചില സിനിമകളിൽ വേറെ കഥാപാത്രങ്ങളായിട്ടും ഈ ഒരു മനുഷ്യൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഫാസിൽ സംവിധാനം ചെയ്ത മറക്കില്ലൊരിക്കൽ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ ഒരു സിനിമയെ പറ്റി പറയാൻ കാരണം അന്ന് ഒരു വലിയ ഗംഭീര നടനായിട്ടൊന്നുമില്ല നമ്മുടെ mammootty എന്ന് പറയുന്ന ഈ ഒരു നല്ല നടൻ. പക്ഷേ അന്നൊക്കെ സിനിമയിലൊക്കെ അത്യാവശ്യം മുഖമൊക്കെ കാണിച്ച് ആളുകളൊക്കെ അറിയപ്പെടുന്ന ആ ഒരു സമയത്ത് തന്നെ mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ അതിലത്തെ ഒരു പാട്ട് രംഗത്തിലൊന്ന് ചുമ്മാ പ്രത്യക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ആ പാട്ടങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു യുഗ്മഗാനാണേ. ആ പാട്ടങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് mammootty ഒരു കൂളിംഗ് ഗ്ലാസും ഇട്ട് ഒരല്പം ഒരല്പം മുടന്ത് വന്ന ഒരാളെ പോലെ അങ്ങ് നടന്നു വന്ന് തൻ്റെ കൂളിംഗ് ഗ്ലാസ് അഴിച്ച് ഒന്ന് നോക്കി വീണ്ടും ആ ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ട് ചുമ്മാ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. ഇങ്ങനത്തെ രംഗം mammootty ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഈ ചങ്ങാതി അഭിനയിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നായകന് രക്ഷകനായിട്ട്, അല്ലെങ്കിൽ ഒരു രക്ഷകൻ മാത്രമായിട്ട്, അല്ലെങ്കിൽ ഒരു കഥാപാത്രമായിട്ട്, അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെയായിട്ട്, ഒരു കഥാപാത്രമല്ല കേട്ടോ, mammootty എന്ന് പറയുന്ന സാധാരണ ഒരു സിനിമാ നടൻ എന്ന് പറയുന്ന ആ ഒരു ലേബിൽ തന്നെ പലപ്പോഴും പല സിനിമയിലും വന്നിട്ടുണ്ട്. നമുക്ക് നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന് പറയുന്ന ഒരൊറ്റ സിനിമ എടുത്താൽ നമുക്ക് മനസ്സിലാവും. കാരണം ആ ഒരു സിനിമയിൽ mammootty mammootty എന്ന് പറയുന്ന ഒരു സിനിമാ നടനായിട്ട് അഭിനയിക്കുന്നത്. ആ സിനിമയിൽ മോഹൻലാലാണ് നായകൻ. കഥയും അതിൻ്റെ എല്ലാം നമുക്ക് അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു സിനിമയിൽ ഒരു പകുതിയോളം കഴിഞ്ഞപ്പോൾ mammootty എന്ന് പറയുന്ന മനുഷ്യനെ അവർ കണ്ടെത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്, ട്രെയിനിൽ നിന്നാണ് മദ്രാസ് ട്വന്റി മദ്രാസ് മെയിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടുന്നത്. ആ ഒരു കണ്ടുമുട്ടൽ പിന്നീട് ആ ഒരു നായകനെ രക്ഷകൻ എന്ന രീതിയിലേക്ക് ആ ഒരു സിനിമാ നടൻ മാറുന്നതും ആ ഒരു നായകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സിനിമാ നടൻ ഒപ്പം പോകുന്നതൊക്കെ ആയിട്ടുള്ള കഥ ഇങ്ങനെ മുന്നോട്ട് പോവുകയും ആ അവസാനം വരെ ആ ഒരു നായകനെ രക്ഷിച്ചെടുക്കുന്നവരെ ആ ഒരു കഥാപാത്രം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതല്ലാതെ സിനിമാ നടനല്ലാതെ വരികയും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ നരസിംഹം എന്ന് പറയുന്ന സിനിമയിലാണ് മോഹൻലാലാണ് നായകൻ. അതൊരു വക്കീൽ വേഷത്തിലാണ് mammootty വരുന്നത്. അത് രക്ഷകൻ തന്നെയാണ്, പക്ഷേ അവിടെ വക്കീൽ വേഷത്തിലാണ് mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യ ഒരു കാമിയോ വേഷത്തിൽ അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് തരത്തിലും ഈ ഒരു ചെങ്ങാതി അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന വേറൊരു സിനിമയുണ്ട്, അതിൽ മോഹൻലാലാണ്. ഇതിൽ അവസാന രംഗത്താണ് mammootty വരുന്നത്. mammootty ഒരു പക്ഷെ അതിൽ mammootty ഒരു കഥാപാത്രമായിട്ട് തന്നെയാണ് അതിൽ വരുന്നത്. ഒരു ഗൾഫിലുള്ള ഒരു മനുഷ്യനാണ്. ഗൾഫിൽ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ തൻ്റെ പ്രണയിച്ചു വിവാഹം കഴിച്ച ഭാര്യയുമായിട്ട് അവിടെ ഒരു ഗൂർഖ പണിയായിട്ട് വന്ന ഒരു മനുഷ്യന് വലിയ ബന്ധമൊക്കെ ഉണ്ട്. അതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള റിലേഷൻ ആണെന്നൊക്കെ രീതിയിലൊക്കെ അവിടെ പറഞ്ഞു വരുത്തുന്നുണ്ട്. അതെല്ലാം ആ ഒരു മനുഷ്യന് നല്ല അധികം ബോധ്യമുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു കഥാപാത്രമായിട്ട് ആ ഒരു ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ആ സിനിമയിൽ mammootty അഭിനയിച്ചിട്ടുണ്ട്. mammootty മമ്മൂട്ടിയായിട്ട് അഭിനയിച്ചത് ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു സിനിമയിലായിരുന്നു. ആ ഒരു സിനിമയിൽ അവസാനം പി വി സത്യനെ കുറിച്ചിട്ടുള്ള സിനിമയാണ്. പി വി സത്യൻ എന്നതിൻ്റെ തന്നെ പി വി സത്യന്റെ ഒരു അനുഭവത്തില് ഒരിക്കൽ പി വി സത്യൻ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു മരണത്തിന് തൊട്ടു മുമ്പായിട്ട് അദ്ദേഹം ഒരിക്കൽ ഒരു വിമാനത്താവളത്തിൽ ഇരിക്കുന്ന സമയത്താണ് പി വി സത്യനെ mammootty എന്ന് പറയുന്ന കഥാപാത്രം തിരിച്ചറിയുകയും നേരിട്ട് പോയിട്ട് ഞാൻ നിങ്ങളൊരു ഫാനാണെന്നൊക്കെ mammootty പറയുന്നത്. അത് mammootty എന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് പി വി സത്യന് ഒരു വിശ്വാസം ഉണ്ടാക്കി കൊടുത്തൊരു സംഭവമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഇൻസിഡന്റ് പോലും ആ ഒരു സിനിമയിലേക്ക് കൊണ്ടുവരികയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ പ്രിയൻ ഓട്ടത്തിലാണെന്ന് പറയുന്ന സിനിമയിൽ അവസാന രംഗത്തിൽ mammootty വരുന്നുണ്ട്, ക്ലൈമാക്സിലാണ് വരുന്നത്. പിന്നീട് പ്രേം പൂജാരി എന്ന് പറയുന്ന സിനിമയിൽ mammootty മമ്മൂട്ടിയായിട്ട് തന്നെയാണ് അവിടെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് അവിടെ വരികയും അദ്ദേഹത്തിന് ആശംസ നേർന്ന് പോവുകയും ചെയ്യുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു പറയുന്ന ഗംഭീര കോമഡി സിനിമയുണ്ട്. നമ്മുടെ ജഗതി ചേട്ടനൊക്കെ തകർത്ത് അഭിനയിച്ച സിനിമയാണ്. അതിൽ കോമഡി രംഗമൊക്കെ അഭിനയിച്ച് ഒരു കല്യാണ വീട്ടിലേക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ഒരാളായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിലേക്ക് അഭിനയിക്കാനുള്ള കാരണം എന്താണെന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല, പക്ഷേ ഈ ചെങ്ങാതിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് കയ്യെത്തും ദൂരത്തെന്ന് പറയുന്ന സിനിമയിൽ അതിലും ഇതേപോലത്തെ ഒരു വക്കീലിന്റെ വേഷത്തിൽ mammootty എത്തുന്നുണ്ട്. അതിൽ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ആദ്യ സിനിമയാണ്, ഫ്ലോപ്പിന്റെ അങ്ങേ തലയാണ്. പക്ഷെ ആ സിനിമയിലേക്കും നമ്മുടെ mammootty വന്ന് അഭിനയിച്ച് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള സിനിമകളെല്ലാം ഒന്ന് അഭിനയിച്ച് പോകുന്ന സമയത്ത് അത് ആ ഒരു സിനിമയ്ക്ക് ഒരു വലിയ ബൂസ്റ്റായിട്ട് മാറുന്നതാണ്. നമ്മുടെ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയെ നോക്കിക്കോളൂ, അതിൽ മമ്മൂട്ടിയായിട്ട് തന്നെയാണ് വരുന്നത്, മമ്മൂട്ടിയായിട്ടാണ്. പക്ഷെ എന്നാൽ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലഘട്ടത്തിലെ സുഹൃത്താണ്. പിന്നീട് ഒരു വലിയ സിനിമാ നടനായി ആ സിനിമാ നടനായിട്ട് വരുന്നത്. What be അദ്ദേഹം വന്നിട്ട് പ്രസംഗിച്ച് പോകുന്നതോട് കൂടിയിട്ട് ആ ഒരു സിനിമയ്ക്ക് അതുവരെ ഇല്ലാത്ത ഒരു ഹൈപ്പിലേക്ക് ആ സിനിമ എത്തിയിട്ടുണ്ടെന്ന് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ malayalam സിനിമയിലെ ഒരു ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ, നമ്മുടെ കുഞ്ചാക്കോ ബോബനായിക്കോട്ടെ, ഫഹദ് ഫാസിലായിക്കോട്ടെ, നമ്മുടെ ശ്രീനിവാസൻ ചേട്ടനായിക്കോട്ടെ, ഇത്തരം മോഹൻലാൽ ആയിക്കോട്ടെ, ഇത്തരം ആളുകളൊക്കെ അഭിനയിക്കുന്ന സിനിമയിൽ പോലും ഒരു മടിയുമില്ലാതെ വന്ന് അഭിനയിക്കുകയും അങ്ങനെ അഭിനയിച്ചതിന്റെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ ആ ഒരു സിനിമയുടെ രക്ഷകനായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ സിനിമാ ലോകത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നല്ല കാര്യങ്ങളിൽ ഒന്ന് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തിനേറെ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ഓസ്ലർ എന്ന് പറയുന്ന സിനിമ തന്നെ എടുക്കൂ. അതിലത്തെ നായകൻ നമ്മുടെ ജയറാമേട്ടനാ. ഏറെ കാലമായിട്ട് നമ്മുടെ malayalam നിന്ന് ക്ലച്ച് പിടിക്കാതെ നിൽക്കുന്ന ഒരു നടനാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ malayalam ഏറ്റവും the best എന്ന് പറയപ്പെടാവുന്ന ഒട്ടുമിക്ക എല്ലാ സംവിധായകരുടെയും സിനിമയിൽ അഭിനയിച്ചു പോയിട്ടുള്ള ഒരു മനുഷ്യനാണ് ജയറാമേട്ടൻ എന്ന് പറയുന്നത്. ആ ഒരു ചങ്ങാതി പിന്നീട് ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തായിരുന്നു. ഒന്നും അങ്ങോട്ട് മലയാളികൾക്ക് ദഹിക്കുന്ന രീതിയിൽ മാറിയിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന ചങ്ങാതി ഒരു തിരക്കഥയുമായിട്ട് ഒരു കഥയുമായിട്ട് ഈ ചങ്ങാതിയുടെ മുമ്പിൽ ചെന്ന് ചേരുന്നത്. ഈ ചങ്ങാതി മുമ്പിൽ ചേരുന്നതിന് മുമ്പായിട്ട് മിഥുൻ മാനുവൽ തോമസ് ഈ കഥ ജയറാമിനെ വെച്ച് സിനിമ എടുക്കാൻ പോകുന്നുള്ള കാര്യം mammoottyക്ക് അറിയാം. ആ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിഥുൻ മാനുവൽ തോമസിന് പറയുന്നു mammootty, എന്നാൽ കഥ കേട്ടതിന് ശേഷം അതിലത്തെ വില്ലൻ വേഷം ഞാൻ ചെയ്തോട്ടെ എന്നാ ചോദിച്ചേ. ആദ്യം മിഥുൻ മാനുവൽ തോമസ് അത് അംഗീകരിച്ചില്ല. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വലിയ ഭാരമാവുമെന്ന് പറഞ്ഞേ. എന്തൊക്കെയായാലും ആ ഭാരത്തെ ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന രീതിയിൽ mammootty അതിനെ അംഗീകരിക്കുകയും ആ ഒരു സിനിമയിൽ ആ ഒരു ഗംഭീര വില്ലൻ വേഷം ചെയ്യുകയും ചെയ്തു. ഒരു പക്ഷേ അങ്ങനത്തെ ഒരു വേഷം ചെയ്തത് കൊണ്ട് മാത്രമായിരിക്കാം ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ചിലപ്പോൾ കേട്ടോ, ഒരു പക്ഷേ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളതൊക്കെ വേറെ കാര്യമാണ്. ഒരു പക്ഷേ അത്തരത്തിലുള്ളൊരു കാമിയോ അല്ലെങ്കിൽ ഒരു കഥാപാത്രമായിട്ട് mammootty എന്ന് പറയുന്ന നടൻ അവിടെ വന്നതുകൊണ്ട് മാത്രമായിരിക്കാം ആ ഒരു ഓസ്ലർ എന്ന് പറയുന്ന തിരക്കഥ കൊണ്ട് അത്ര ഗംഭീര സിനിമ എന്ന് നമുക്ക് പറയാൻ ഒട്ടും സാധിക്കാത്ത ആ ഒരു സിനിമ ഇങ്ങനെ വിജയിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്തിയത്. ഗംഭീരമായിട്ടുള്ള വിജയമാണ് ഓസ്ലറിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ ആ ഒരു സിനിമയ്ക്കും ഈവൻ ജയറാം എന്ന് പറയുന്ന ആ ഒരു നടനും പേഴ്സണലി രക്ഷകൻ എന്ന രീതിയിലേക്ക് mammootty വന്നതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയിക്കുകയല്ല കേട്ടോ, അങ്ങനെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. ആ ഒരു കരുതല് ഇത്തരം സിനിമകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ശരിയാണല്ലോ എന്നുകൂടി നമുക്ക് തോന്നിപ്പോകും. എന്തായാലും നിങ്ങളുടെ കൂടി അഭിപ്രായത്തിലേക്ക് ഞാൻ ഈ വീഡിയോ മാറ്റിവെക്കുന്നു. നിങ്ങൾ ഈ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത ദിവസം കാണാം. ബൈ.